ബംഗ്ലാദേശ് തെരഞ്ഞെടുപ്പിൽ മുൻ പ്രധാനമന്ത്രി ഖാലിദ സിയയുടെ ബി എൻ പി അധികാരത്തിലേക്ക്. ബി എൻ പി കേവല ഭൂരിപക്ഷം പിന്നിട്ടതായാണ് റിപ്പോർട്ട്. താരിഖ് റഹ്മാൻ പ്രധാനമന്ത്രിയാകും. വോട്ടെണ്ണൽ പുരോഗമിക്കുകയാണ്. അനുപമ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അനുപമ, നേരത്തെ സർവേകളിലൊക്കെ ഉണ്ടായിരുന്ന ഫലസൂചനകൾക്കപ്പുറത്തേക്ക് ഇപ്പോൾ സാഹചര്യം മാറി മറിയുകയാണ്. ഒരുപക്ഷെ ജമാഅത്തെ ഇസ്ലാമിക്ക് അവിടെ ഭൂരിപക്ഷം ലഭിച്ചേക്കാം എന്നൊക്കെയുള്ള റിപ്പോർട്ടുകളും ചർച്ചകളുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയല്ല സാഹചര്യം എന്നാണോ വ്യക്തമാവുന്നത്?
ഹർഷൻ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളിൽ ഷെയ്ഖ് ഹസീന സ്ഥാനഭ്രഷ്ടിയായതിനു ശേഷമുള്ള ആദ്യ പൊതു തെരഞ്ഞെടുപ്പാണ് ബംഗ്ലാദേശിൽ ഇന്നലെ വോട്ടെടുപ്പാണ് ഇന്നലെ ബംഗ്ലാദേശിൽ നടന്നത്. ഈ ഒരു തെരഞ്ഞെടുപ്പിൽ മുൻപ് ഇപ്പോൾ എക്സിറ്റ് പോളുകളൊക്കെ പ്രവചിച്ചതിലും വലിയൊരു വിജയമാണ്, ചരിത്ര വിജയം തന്നെയാണ് ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി നേടിയിരിക്കുന്നത്. പതിനേഴ് വർഷക്കാലത്തെ രാഷ്ട്രീയ വനവാസത്തിന് ശേഷം താരിഖ് റഹ്മാൻ കഴിഞ്ഞ ഡിസംബറിലാണ് അമ്മയുടെ മരണത്തോടെ, ഖാലിദ സിയയുടെ, മുൻ പ്രധാനമന്ത്രിയായിരുന്ന ഖാലിദ സിയയുടെ മരണത്തോടെ ബംഗ്ലാദേശിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നത്. ആ ഒരു രാഷ്ട്രീയ പുനഃപ്രവേശത്തിന് വലിയൊരു ചരിത്രപരമായിട്ടുള്ള വിജയം തന്നെയാണ് ബംഗ്ലാദേശ് തെരഞ്ഞെടുപ്പ് നൽകിയിരിക്കുന്നത്. ഈ ജമുന ടി വി അടക്കമുള്ള ബംഗ്ലാദേശി മാധ്യമങ്ങൾ അവസാനമായി പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇരുന്നൂറ്റി പതിനൊന്ന് ഇരുന്നൂറ്റി പന്ത്രണ്ട് സീറ്റുകളാണ് ബി എൻ പി സഖ്യത്തിന് ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. തൊട്ടു പിന്നിലുള്ള പ്രധാന എതിരാളികളായിരുന്ന ജമാഅത്തെ ഇസ്ലാമി എഴുപത് സീറ്റുകളിലാണ്. ഈ കേവല ഭൂരിപക്ഷം എന്ന് പറയുന്നത് മുന്നൂറ് സീറ്റുകളുള്ള പാർലമെന്റിൽ കേവല ഭൂരിപക്ഷം എന്ന് പറയുന്നത് നൂറ്റി അൻപത്തി ഒന്ന് സീറ്റുകളാണ്. ഇതിൽ ഈ ഡബിൾ സെഞ്ചുറി പിന്നിട്ട ബി എൻ പി കേവല ഭൂരിപക്ഷവും പിന്നിട്ട് ബഹുദൂരം മുന്നിലാണെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി എഴുപത് സീറ്റുകളുമായി പിന്നിലാണ്. ഹർഷൻ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ എക്സിറ്റ് പോളുകൾ ഈ കുറഞ്ഞ പോളിംഗ് ശതമാനം ഏകദേശം അൻപത്തിയഞ്ചിനും അറുപതിനും ഇടയിലായിരുന്നു സ്ഥിരീകരിക്കാത്ത ബംഗ്ലാദേശിലെ പോളിംഗ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പോളിംഗ് പെർസെൻറ്റേജ് കുറയുന്നതും അതുപോലെ തന്നെ അവാമി ലീഗ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കളത്തിലില്ലാത്ത ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ ഈ വോട്ടർ വലിയ രീതിയിൽ പോളിംഗ് കുറഞ്ഞത്, അതായത് ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗില്ലെങ്കിൽ ആ അവാമി ലീഗിന്റെ വോട്ടർമാർ കൂടുതലും ബി എൻ പിയിലേക്ക് പോകുമെന്നായിരുന്നു സൂചനകൾ. അങ്ങനെ വരുമ്പോൾ അവാമി ലീഗിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ പോളിംഗ് കുറയുന്നത് ജമാഅത്തെ ഇസ്ലാമിക്ക് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമാണ് കണക്കാക്കിയിരുന്നത്. എന്നാൽ ആ ഒരു എക്സിറ്റ് പോളുകൾക്കെല്ലാം മറികടന്നുകൊണ്ടുള്ള ചരിത്ര വിജയത്തിലേക്ക് ബി എൻ പി നീങ്ങുകയാണ്. സർക്കാർ രൂപീകരണത്തിനെ കുറിച്ച് ബി എൻ പി മീഡിയ സെല്ലടക്കമുള്ള സമൂഹ മാധ്യമങ്ങൾ പ്രഖ്യാപനം നടത്തി കഴിഞ്ഞു. ഈ രണ്ട് സീറ്റുകളിലാണ് താരിഖ് റഹ്മാൻ മത്സരിച്ചത്. ഈ രണ്ട് സീറ്റുകളിലും താരിഖ് റഹ്മാൻ വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ടായിരത്തി ഏഴിൽ വിവിധ അഴിമതി കേസുകളിലും ഒക്കെ ഉൾപ്പെട്ട് ലണ്ടനിലേക്ക് പോയി പതിനേഴ് വർഷക്കാലത്തിന് ശേഷം ബംഗ്ലാദേശിലേക്ക് തിരിച്ചെത്തിയ താരിഖ് റഹ്മാൻ ബംഗ്ലാദേശിന്റെ അടുത്ത പ്രധാനമന്ത്രിയായി ചുമതലയേൽക്കുമെന്നുള്ളൊരു നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. പ്രതിപക്ഷവും ജമാഅത്തെ ഇസ്ലാമിയും ഈ ഒരു പരാജയം അംഗീകരിച്ചിട്ടുണ്ട്. അതേസമയം ഇപ്പോൾ സ്ഥാനഭ്രഷ്ടിയായി ആയി ആയ ഷെയ്ഖ് ഹസീനയുടെ പ്രതികരണവും ഈ സമയം വരുന്നുണ്ട്. ഈ ഒരു തെരഞ്ഞെടുപ്പ് നീതിയുക്തമാണെന്നുള്ള പ്രചാരണം വ്യാഖ്യാനം തീർത്തും അർത്ഥരഹിതമാണെന്നും ഈ ഒരു തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള കള്ളവോട്ടും അഴിമതിയും തിരിമറിയും നടന്നിട്ടുണ്ടെന്നുള്ളൊരു പ്രതികരണം ഷെയ്ഖ് ഹസീനയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പിന് സമാന്തരമായിട്ടൊരു ജനഹിത പരിശോധനയും നടന്നിരുന്നു. എൺപത്തിനാല് ഭരണഘടനാ ഭേദഗതികളിന്മേൽ ഈ ഒരു ഭേദഗതികളിലും എഴുപത് ശതമാനത്തോളം ജനങ്ങൾ അനുകൂലമായൊരു നിലപാടെടുത്തു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഹർഷൻ.
റൈറ്റ്, അനുപമയാണ് വിവരങ്ങൾ നൽകിയത്.